കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വിപ്ലവ സൂര്യൻ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തിൽ ശ്രദ്ധാഞ്ജലിയുമായി നാട്. നാടെങ്ങും വി എസിന് അഭിവാദ്യം അർപ്പിച്ചുള്ള ഫ്ലെക്സ് ബോർഡുകൾ നിരന്നിരിക്കുകയാണ്. വി എസ് നടത്തിയ പോരാട്ടങ്ങൾ എക്കാലവും ഓർമ്മിക്കപ്പെടുമെന്ന് നേതാക്കൾ പറയുന്നു. സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടി ജീവിച്ച നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദനെന്ന് Mani C Kappan M L A പറഞ്ഞു. പാവപ്പെട്ടവന്റെയും ഇടത്തരക്കാരന്റെയും വേദനിക്കുന്നവന്റെയും തണലായിരുന്നു വി എസ് എന്നും പാലായിലെ ഇലക്ഷൻ പ്രചരണത്തിനെത്തിയപ്പോൾ പിതാവ് ചെറിയാൻ ജെ കാപ്പനുമായുണ്ടായ ജയിൽവാസത്തെക്കുറിച്ചും വി എസ് പറഞ്ഞത് ഹൃദയസ്പർശിയായി നിൽക്കുന്നുവെന്നും മാണി സി കാപ്പൻ സ്മരിച്ചു.
രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും പാലായിലെ ഇലക്ഷനിൽ കെ എം മാണി സാറിനെതിരെ ഞാൻ മത്സരിച്ച രണ്ട് ഇലക്ഷനുകളിൽ അദ്ദേഹം പാലായിൽ പ്രസംഗിക്കാൻ വന്നിരുന്നു. അന്നവിടെ കുറച്ചുകൂടി വിശാലമായി അദ്ദേഹം പറഞ്ഞു, ഈ ഇവിടുത്തെ സ്ഥാനാർത്ഥി മാണി സി കാപ്പൻ്റെ പിതാവ് ചെറിയാൻ ജെ കാപ്പൻ ഞങ്ങളൊന്നിച്ച് ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട് പാലാ സബ് ജയിലിൽ. അന്ന് കോൺഗ്രസ് അധികാരത്തിൽ വരും എന്ന തോന്നലുള്ളതുകൊണ്ട് കോൺഗ്രസ്സുകാരായ തടവുകാരെ അങ്ങനെ ഉപദ്രവിക്കില്ലായിരുന്നു. ഇദ്ദേഹം ഒരു ഫാദർ ഒരു അഡ്വക്കേറ്റും കൂടി ആയിരുന്നതുകൊണ്ട് പല സംശയങ്ങളും ചോദിക്കാനും പല പേപ്പറുകൾ എഴുതിക്കാനും ഒക്കെ ഫാദറിൻ്റെ അടുത്ത് പോലീസുകാർ വരുന്നത് വി എസിന് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം ജയിലിൻ്റെ അഴികളിൽ കാല് കെട്ടിയിട്ടിട്ട് കാലിൽ ആഞ്ഞടിക്കുമ്പോൾ അദ്ദേഹം വന്ന് പറഞ്ഞു, ഞാനും മനുഷ്യൻ ഞാനും ഒരു മനുഷ്യനോടും മജ്ജയും മാംസവും കൊണ്ട് സൃഷ്ടിച്ച ഒരു മനുഷ്യരൂപമാണ് ഇത് എന്നുള്ളത് ഓർമ്മിക്കണം. അഴിച്ചുവിടാൻ പറഞ്ഞന്ന് അഴിച്ചുവിട്ടു. അന്നത്തെ അടിയിൽ നിന്നും എന്നെ രക്ഷിച്ചതാണ് ഈ പിന്നെ സ്ഥാനാർത്ഥിയുടെ പിതാവ് എന്ന് പറഞ്ഞത് ഇന്നും എൻ്റെ മനസ്സിൽ ഹൃദയസ്പർശിയായി തട്ടി നിൽക്കുകയാണ്.
ഇന്ത്യയിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഉന്നതനായ നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദനെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥൻ പറഞ്ഞു. വി എസ് ഏറ്റെടുത്ത ജനകീയ പോരാട്ടങ്ങൾ പുരോഗമന പ്രസ്ഥാനത്തിന്റെ കരുത്തായി മാറിയെന്നും ടി ആർ രഘുനാഥൻ പറഞ്ഞു.
സഖാവ് വി എസ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ഉന്നതനായ നേതാവാണ്. കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോരാട്ടത്തിൻ്റെ ഉത്തമ ജീവിത ഉദാഹരണമാണ് സഖാവ് V S. C P M രൂപീകരിക്കുന്നതിനിടയാക്കിയ വിധത്തിൽ സി പി ഐയുടെ നാഷണൽ കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോന്ന മുപ്പത്തിരണ്ട് നേതാക്കന്മാരിൽ ഏറ്റവും അവസാനത്തെ ജീവിച്ചിരുന്ന കണ്ണിയാണ് സഖാവ് വി എസ്. കേരളത്തിൽ അദ്ദേഹം ഏറ്റെടുത്ത് നിരവധി പോരാട്ടങ്ങൾ, ജനകീയ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ പോരാട്ടങ്ങൾ കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ കരുത്തും ശക്തിയുമായി മാറിയിട്ടുണ്ട് എന്ന് നമുക്കേവർക്കും അറിയാം.
News bureau, Kottayam.